ഓം ശ്രീ സായിരാം. ഭഗവാൻ പ്രഭാഷണം നടത്തുകയായിരുന്നു. പൊടുന്നനെ ഭഗവാൻ അത് നിർത്തി പോകാൻ തുടങ്ങി. എല്ലാവർക്കും വിഷമമായി. ഒരാൾ കാരണം തിരക്കി. ഭഗവാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് ആരും ശ്രദ്ധിക്കുന്നില്ല, പിന്നെ എന്തിന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം? എല്ലാവർക്കും ഇരുട്ടടി കിട്ടിയതുപോലെയായിരുന്നു. സ്വാമി നടന്നു നീങ്ങി. ഒരു വിദ്യാർത്ഥി ഉടൻ തന്നെ ഒരു കത്തെഴുതി. ഭഗവാൻ മടങ്ങി വന്നപ്പോൾ അയാൾ ആ കത്ത് നീട്ടി. സ്വാമി വാങ്ങിച്ചു. ഭഗവാൻ കത്തുമായി അഭിമുഖമുറിയിലേക്ക് പോയി. രണ്ട് മിനിറ്റിനകം പുറത്തു വന്നു. സ്വാമി തിരക്കി, അർജുനൻ എവിടെ? ആരും ഒന്നും മിണ്ടിയില്ല. ഭഗവാൻ ചോദ്യം ആവർത്തിച്ചു. ഒടുവിൽ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു, ഈ കത്തെഴുതിയ അർജുനൻ എവിടെ? കത്തെഴുതിയ വിദ്യാർത്ഥിക്കരികിൽ സ്വാമി ചെന്നു. അയാളുടെ പേര് അർജുനൻ എന്നല്ല, പക്ഷെ കത്തിൽ അർജുനന്റെ കാര്യം ഇങ്ങനെ അയാൾ പരാമർശിച്ചിരുന്നു. സ്വാമി, അർജുനൻ പറഞ്ഞതൊക്കെ തെറ്റായതുകൊണ്ടല്ലേ ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചത്? ശ്രീകൃഷ്ണൻ മിണ്ടാതിരുന്നില്ലല്ലോ. അഥവാ ഞങ്ങൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാമി മിണ്ടാതിരിക്കരുത്, ഞങ്ങളെ തിരുത്തുകയല്ലേ വേണ്ടത്? ഭഗവാൻ ആ വിദ്യാർത്ഥിയുടെ തോളിൽ സ്വല്പം ശക്തിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു, കരിഷ്യേ വചനം തവ. മൂന്ന് പ്രാവശ്യം സ്വാമി അത് ആവർത്തിച്ചു. അയാൾക്കൊന്നും മനസ്സിലായില്ല. വർഷങ്ങൾ കഴിഞ്ഞു. അന്ന് പതിനൊന്നാം ക്ലാസ്സിൽ പഠിച്ച ആ വിദ്യാർത്ഥി പിന്നീട് പർത്തിയിൽ തന്നെ മാസ്റ്റർ ബിരുദത്തിന് പഠിക്കുകയാണ്. ഒരിക്കൽ അദ്ദേഹത്തിന് സ്വാമിയോട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവം പരാമർശിക്കാനുള്ള അവസരം കിട്ടി. അദ്ദേഹം ചോദിച്ചു, സ്വാമി, അന്ന് അവിടെ നരളിയത് എനിക്കിന്നും വ്യക്തമല്ല. സ്വാമി പറഞ്ഞു, കൃഷ്ണൻ അർജുനന് പെട്ടെന്ന് അങ്ങ് ഗീത ഉപദേശിച്ചു എന്നാണോ നീ കരുതിയത്? അങ്ങനെയല്ല. അർജുനൻ പറഞ്ഞു, ഭഗവാനെ, ഞാൻ അങ്ങയെ അനുസരിച്ചു കൊള്ളാം. ആ വാക്കു കൊടുത്തു. അതിനുശേഷമാണ് ഭഗവാൻ ഗീതോപദേശം ആരംഭിച്ചത്. ജയ് സായിരാം. ഭഗവാന്റെ ഉപദേശങ്ങളുടെ കലവറയാണ് സായി വാണികൾ. അത് വായിക്കും മുമ്പേ, കേൾക്കും മുമ്പേ നമുക്ക് ആ തീരുമാനമെടുക്കാൻ സാധിക്കട്ടെ. സ്വാമി, ഞാൻ അവിടത്തെ അനുസരിച്ചു കൊള്ളാം. ആ അനുസരിക്കാനുള്ള വിവേകം ഭഗവാൻ തന്നെ നമുക്ക് നൽകട്ടെ.